പണ്ട് മദ്രാസിൽ ചേച്ചമ്മയുടെ കൂടെ നിന്നിട്ട് പഠിച്ചിരുന്ന കാലത്തെ ഞാൻ കോളേജ് വിട്ട് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചേച്ചമ്മ ഒരു 5:45 ആകുമ്പോഴേക്കും വീട്ടിലെത്തിയിട്ടുണ്ടാവും ഓഫീസിൽ നിന്ന്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ചായ ഉണ്ടാക്കി ചായ കുടിക്കാതിരിക്കണ സമയത്ത് ചേച്ചമ്മ ഓഫീസിലത്തെ ഓരോ കാര്യങ്ങളും പറയും കേട്ടോ. ചേച്ചമ്മയുടെ ഓഫീസിലത്തെ ജോഷുവ സാറിനെയും റാവു സാറിനെയും സായി മാഡത്തിനെയും ലതാങ്കി മാഡത്തിനെയും മൈഥിലി മാഡത്തിനെയും ഒക്കെ നേരിട്ട് കണ്ടിട്ടില്ല വെച്ചാലും കേട്ടിട്ടുണ്ട് ഒരുപാട്. ഇതിൽ ഈ പറഞ്ഞ ലതാങ്കി മാഡം PT Usha മാമിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ. അവരും ഒരു അത്ലീറ്റ് ആയിരുന്നു. ഒരു പ്രാവശ്യം ചേച്ചമ്മ തറവാട്ടിലുണ്ടായിട്ടുള്ള വടോപ്പിളി നാരങ്ങ ഈ പറഞ്ഞ മൈഥിലി മാഡത്തിന് കൊടുക്കലുണ്ടായി. മൈഥിലി മാഡം അതുകൊണ്ട് ഒരു അച്ചാറുണ്ടാക്കുകയും ചെയ്തു. അത്രയും നല്ലൊരു വടോപ്പിളി നാരങ്ങയുടെ അച്ചാർ ഞാൻ വേറെ കഴിച്ചിട്ടില്ല കേട്ടോ. ഈ അച്ചാറുണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല കേട്ടോ. നീളത്തിലരിഞ്ഞിട്ടുള്ള നാർത്തങ്ക ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടൊരു പാത്രത്തിൽ വെക്കുക. എന്നിട്ട് അത് കുലുക്കി ഇളക്കണം. കൈകൊണ്ടോ സ്പൂണോണ്ടോ ഇളക്കാൻ നിൽക്കരുത് കേട്ടോ, പിന്നെ അത് കൂവപ്പായസം പോലെ ആവും. എന്നിട്ട് അങ്ങനെ അത് 3 ദിവസം വെക്കുക. അപ്പൊ അതിൽ നിന്ന് വെള്ളം ഊറി താഴെ കെട്ടിണ്ടാവും. പിന്നെ ഓരോ പ്രാവശ്യം നാരങ്ങ വെയിലത്ത് വെച്ച് ഉണക്കുക. എന്നിട്ട് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നാരകത്തിന്റെ വെള്ളം ഊറിയിട്ടുള്ള പാത്രത്തിലേക്ക് തന്നെ വീണ്ടും ഇട്ട് വീണ്ടും കുലുക്കി ഇളക്കി വെക്കുക. വീണ്ടും ഇത് വെയിലത്ത് വെച്ച് ഉണക്കുക. ഈ വടോപ്പിളി നാരങ്ങയാണെങ്കിൽ തനിയെ പുളിച്ച് കൈലാസാണ് കേട്ടോ. അരിയുമ്പോൾ ഒരു കഷ്ണം എടുത്ത് ഞാൻ വായിൽ വെച്ചു. ഓപ്പിള് പറയും പോലെ നെറിയിട്ട് കയറിയിട്ട് തലയിലത്തെ പേനടക്കം ചാവും. പിന്നെ അധികം പണികളൊന്നുമില്ല. നിങ്ങൾക്കത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിണ്ടാവും ഇല്ലേ? എന്നാ അപ്രാവശ്യത്തെ ഓണത്തിന് ഇതായിക്കോട്ടെ അച്ചാറ്. ഒരു വലിയ വടോപ്പിളി നാരങ്ങ എടുത്തിട്ട് പച്ചാറ് ഇത്രേ ഉണ്ടായുള്ളൂ. എന്തെങ്കിലും ആവട്ടെ, ഉള്ളതുകൊണ്ട് ഓണം പോലെ. അപ്പം എന്നാ ശരി, പോയിട്ട് ഇശി പണിയുണ്ട്.